ഹായ് ഫ്രണ്ട്സ്, കുടംപുളി ഇട്ട് നല്ല കിടിലൻ മോദക്കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. മീൻകറി വെക്കാൻ അറിയാത്തവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ മുഴുവൻ സ്റ്റേജസ് ഇതിന്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ആദ്യമേ നമ്മൾ മോതയുടെ പീസ് എല്ലാം നന്നായിട്ട് വെട്ടിയതിന് ശേഷം ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ നന്നായിട്ട് കഴുകുക. വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഇട്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ എന്തെങ്കിലും വിഷാംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോളും. ഇതുപോലെ രണ്ടു പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമ്മൾ പൊളിച്ച് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ ഒരു കിലോ മോതക്കറി വെക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചിയാണ് എടുത്ത് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ആവശ്യാനുസരണം നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂട്ടാം. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് മല്ലിപ്പൊടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി കൂടെ ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. മിക്സിയുടെ ജാറിനകത്തോട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇപ്പോൾ നമുക്ക് ഞാൻ ഇടുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. അത് കഴിഞ്ഞ ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതിനുശേഷം ഇച്ചിരി മഞ്ഞൾ പൊടി കൂടെ ചേർക്കുക. അതിനുശേഷം ആവശ്യാനുസരണം വെള്ളം നമ്മൾ ജാറിനകത്ത് ഒഴിച്ചതിന് ശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിലൊരു കുഴമ്പ് പരുവത്തിൽ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയൊക്കെ ഓണാക്കി നമ്മൾ മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇളക്കുന്നതിനേക്കാളിലൊക്കെ നല്ല എഫക്റ്റീവാണ് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കുമ്പം. നല്ലൊരു ആ ഒരു ഒരു ബാറ്റർ റെഡിയാവും. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ മൂന്ന് ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് അരഞ്ഞ് നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് കുടംപുളി. കുടംപുളി എടുക്കുക. അതുപോലെ തന്നെ കരിവേപ്പില, വീട്ടിൽ തന്നെ ഞങ്ങളുടെ ഉണ്ടായിരുന്ന കരിവേപ്പില അതും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാത്രം എടുക്കുക. പാത്രത്തിനകത്തോട്ട് നല്ല വെളിച്ചെണ്ണ, തേങ്ങയാട്ടിയ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, മറ്റ് എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി കടുകിടുക. കടുകൊന്ന് ചൂടായതിന് ശേഷം ഒന്ന് പൊട്ടിക്കഴിയും. പൊട്ടി നന്നായിട്ടൊന്ന് റെഡി ആയതിനു ശേഷം അതിലോട്ട് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചിയും ചുമന്നുള്ളിയൂടെ ഇടുക. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറിയൊരു ചുമന്ന കളറായി കഴിയുമ്പോഴത്തേന് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി വെക്കാൻ വേണ്ടിയുള്ള ഒരു സമയത്തിനേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. വീഡിയോ കാണുന്നവർ ആ സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം നല്ലതായിട്ടൊന്ന് വഴന്ന് വന്നിട്ട് ചെറിയൊരു ചുമന്ന പരുവായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ മിക്സിക്കകത്ത് അരച്ച് വെച്ച ആ ഒരു ബാറ്റർ നമ്മൾ ഇതിനകത്ത് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് ഒരു തിളയ്ക്കുന്ന പരുവാകുമ്പോഴത്തേന് നമ്മളത് ഓഫാക്കുക. ഇപ്പോൾ നമ്മൾ ഏകദേശം അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ മുളകിൻ്റെ, മല്ലിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുന്നത്.
നമ്മുടെ ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ആക്കുക. ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മോദയുടെ പീസ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടുവാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ബാറ്ററൊക്കെ നന്നായിട്ടൊന്ന് കുറുകി ഇവത്തെ നന്നായിട്ടൊന്ന് പിടിക്കും. ഇപ്പം ഇപ്പം നമ്മൾ എല്ലാം കഴുകിയെടുത്ത് നല്ല ഓരോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ടാണ് നമ്മൾ ഈ ആ ഒരു മോദ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നത്. അത് മഞ്ഞൾപ്പൊടിക്കകത്തൊക്കെ ഇട്ട് നല്ല വെള്ളത്തിൽ കുറേ നേരം ഇട്ടതാണ്. ഇനി നമ്മൾ നന്നായിട്ട് ഇവനെ ഒന്ന് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയ ആ ഒരു ബാറ്റർ നന്നായിട്ട് ഇതിന്റെ ദശയ്ക്കകത്ത് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇനി ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ അടിയിൽ നല്ലതായിട്ട് ഇളക്കി നല്ല ചുമല കളറായിരിക്കണം ഇതിന്റെ ആ ഒരു ദശ നമുക്കിപ്പം കാണാൻ സാധിക്കും. ഈ മീൻകറി ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ മൺചട്ടിക്കകത്ത് തന്നെ ആ ഒരു മീൻകറി വെച്ചാലേ അതിന്റെ ഒരു സ്വാദ് ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു കറുത്ത മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും അടിയിലത്തെ ലെയറിൽ നമ്മൾ കരിവേപ്പില ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ പുറത്തോട്ടാണ് നമ്മൾ ഈ നല്ല മുളക് പൊടി പറ്റിയ ആ ഒരു കഷ്ണങ്ങൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിന്റെ പുറത്തോട്ട് ഇടുകയാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഇടയ്ക്ക് കുടംപുളി ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നത്. നമ്മൾ പുട്ടിന് തേങ്ങാപ്പീര വെക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അത് അവസാനം ഇട്ടാലും മതി കുടംപുളി. അങ്ങനെ ഒരു ലെയർ പോലെ ഭംഗിക്ക് വേണ്ടി വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു കഷ്ണങ്ങളെല്ലാം നമ്മൾ ആ ഒരു ചട്ടിക്കകത്തെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് നമുക്ക് പുതുതായിട്ട് ഒരാൾക്ക് എങ്ങനെ നല്ല എളുപ്പം ഒരു മീൻകറി വെക്കാം, അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അവസാനം നമ്മൾ ആ ഒരു പാത്രത്തിൽ കഴുകി വെള്ളം ശകലം ഒഴിച്ച് കഴുകി എടുത്തതിന് ശേഷം ആ വെള്ളം കൂടെ ഞാൻ ഈ ഒരു ചട്ടിക്കകത്തിൽ ഒഴിക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് നീരോ ഒഴിക്കുക. ഉപ്പ് നീരോട് ഒഴിച്ചതിന് ശേഷമാണ് നമ്മളിനി ഇവനെ അടുപ്പത്ത് കയറ്റാൻ പോകുന്നത്. ഞാനിവിടെ ഇച്ചിരി ഉലുവാപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്, ഒരു സ്വാദിന് വേണ്ടിയാണ്. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇടുക. ഏറ്റവും ടോപ്പിൽ ഒരു മൂന്നാലഞ്ച് ഇല കരിവേപ്പിലോട് ഇട്ടതിന് ശേഷം നമ്മളിവിടെ വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമേ വിറകെല്ലാം വെച്ച് നന്നായിട്ടൊന്ന് തീ പിടിക്കാൻ വേണ്ടി ഒന്ന് കാത്തിരുന്നു. തീ പിടിച്ച് ഒന്ന് റെഡിയായതിനു ശേഷം നമ്മുടെ ആ ഒരു ചട്ടിക്കകത്തുള്ള മീനെ ഇതിൻ്റെ പുറത്തോട്ട് വെക്കുകയാണ്. ഗ്യാസിലൊക്കെ വെക്കുന്നതിനേക്കാളിലും നല്ല ടേസ്റ്റിയാണ് അടുപ്പത്ത് വെക്കുക എന്നുള്ളത്. ഗ്യാസ് എന്ന് പറയുമ്പോൾ നടുക്ക് മാത്രം തീ വരുത്തി, ഇത് ചെറുതായിട്ട് ആ ഒരു രണ്ട് മണിക്കൂറോളം ചെറിയ ഒരു വേവിൽ വേണം നമ്മൾ നിൽക്കാൻ. ഇപ്പോൾ നമ്മുടെ മോദക്കറി നല്ല സെറ്റായിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നല്ല മണമാണ്, ഇപ്പം എടുത്ത് കഴിക്കാൻ തോന്നും. ഞാനിത് ഒരെണ്ണം ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലൊരു കടിയും കൊള്ളും, നല്ല ടേസ്റ്റുമാണ് ദശയ്ക്ക്. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല കപ്പ വേവിച്ചതുകൂടെ അങ്ങോട്ട് കഴിച്ചു. അമ്പോ കിടിലൻ സാധനമാണ്. അപ്പോൾ ഇന്നത്തെ മീൻകറിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.